ഇടുക്കി മെഡിക്കൽ കോളേജിൽ കാർഡിയോളജി വിഭാഗം ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജില്ലാ ടി ബി സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇടുക്കി മെഡിക്കൽ കോളേജിൽ കാർഡിയോളജി വിഭാഗം ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജില്ലാ ടി ബി സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് ചെറുതോണിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നല്ല കാർഡിയോളജി വിഭാഗം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഈ ആ, അധ്യാപക തസ്തിക അമ്പത്തിയൊന്നെണ്ണം സൃഷ്ടിച്ചപ്പോൾ അതിന്റെ തുടക്കമെന്നുള്ള നിലയിൽ കാർഡിയോളജിസ്റ്റിന്റെ പോസ്റ്റ് നമ്മളിവിടെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതിന് താഴെ ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് മൂന്ന് നാല് വാർഡുകൾ ചേരുന്നിടത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, പഴയ സബ് സെന്ററുകളൊക്കെ അടച്ചുപൂട്ടിയിരുന്നു, ആ, അല്ലെങ്കിൽ വല്ലപ്പോഴും തുറക്കും. അവിടെ ആ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തനം തുടങ്ങി. എന്താണ് അതിന്റെ ലക്ഷ്യം? ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ നമുക്ക് നല്ല ജീവിതശൈലി, നല്ല വ്യായാമം, അത്യാവശ്യമായിട്ട് പരിശോധനയൊക്കെ നടത്താൻ അത്യാവശ്യ മരുന്നുകൾ, പ്രതിരോധ മരുന്നുകളൊക്കെ നമുക്കവിടെ ലഭിക്കും.
ചെറുതോണി ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ശ്രീകുമാർ എസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ഡിറ്റ ജോസഫ്, നിമ്മി ജയൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ മനോജ് എൽ, ജില്ലാ ടി ബി ഓഫീസർ ആശിഷ് മോഹൻകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Idukki.